മുത്തോലി പഞ്ചായത്തിലെ പത്താം വാർഡിൽ കൊമ്പനാൽപ്പടി ഭാഗത്ത് മാലിന്യ നിക്ഷേപം ജനങ്ങൾക്ക് ദുരിതമാകുന്നു. സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യങ്ങൾ ഈ ഭാഗത്ത് തള്ളുന്നതായാണ് പരാതി ഉയരുന്നത്.
ശബരിമല തീർത്ഥാടകരുടെ അടക്കം വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് തുടർച്ചയായി മാലിന്യ നിക്ഷേപം നടത്തുന്നത്. വാഹനയാത്രക്കാരെയും കാൽനടയാത്രക്കാരെയും ദുരിതത്തിലാക്കുകയാണ്. ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടികളുണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം ആരംഭിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഏഹ് ശനിയാഴ്ച വെളുപ്പിന് ഞാൻ ടാപ്പിങ്ങിന് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വീട്ടിലിരുന്ന് കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി നിർത്തുന്ന ഒച്ച കേട്ടു. ഞാൻ തിരിച്ച് ഞാൻ അവിടുന്ന് ഓടി വന്ന് വഴി വന്ന് ഒരു കല്ല് എടു- നോക്കിയപ്പോൾ വണ്ടി അവിടെ കിടക്കുന്നു. ഒരു കല്ലെടുത്ത് ഞാൻ അവിടെ നിന്നപ്പോഴത്തേനും ഇങ്ങ് ഓടി വന്നപ്പോഴത്തേനും അവർ പുറകോട്ട് പോയി. ആ വർക്ക്ഷോപ്പിനോട്ട് വണ്ടി തിരിച്ച് പോവുകയാണ് ചെയ്തത്. അതിന്റെ പുറകെ ഒരു കാറ് വന്നു. കാറ് കൈ നീട്ടി നിർത്തി അവരെന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഞാൻ ഓടി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു.
I four U news, Pala.